Welcome to Saanvi PSC Tips.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് പോക്സോ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ലൈംഗിക പീഡന കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാനുള്ള പ്രത്യേക നിയമം. പോക്സോയ്ക്ക് ലിംഗഭേദമില്ല, നിഷ്പക്ഷമാണ്. കേസുകളുടെ in camera trial. Option A ഒന്നും രണ്ടും മാത്രം, ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. താഴെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ ഏതൊക്കെയാണ് പോക്സോ ആക്ടിനെ പറ്റി ശരിയായിട്ടുള്ളത്? ലൈംഗിക പീഡന കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമം. പോക്സോയ്ക്ക് ലിംഗഭേദമില്ല, നിഷ്പക്ഷമാണ്. കേസുകളുടെ ഇൻ ക്യാമറ ട്രയൽ. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ശരിയാണ്. അപ്പോൾ പോക്സോ നിയമം നിലവിൽ വന്ന എന്നാണ്? പാസ്സാക്കിയത് എന്നാണ്? 2012-ലാണ്. അത് നിലവിൽ വന്നത് 2012 നവംബർ 14. 2019-ൽ നിയമം ഭേദഗതി ചെയ്തു. പോക്സോ നിയമപ്രകാരം കുറഞ്ഞ ശിക്ഷ 10 വർഷമോ 10 വർഷം തടവോ ജീവപര്യന്തമോ ആണ്. 10 വർഷം തടവോ ജീവപര്യന്തവുമാണ്. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നവർക്ക് 20 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ്. സ്വന്തം ബന്ധുക്കൾ തന്നെയാണ് കുട്ടികൾക്കെതിരെ അതിക്രമം നടത്തുന്നത് എങ്കിൽ 20 വർഷം തടവ് എന്നത് തടവ് അല്ലെങ്കിൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ.